അങ്ങനെ കഷായം ഗ്രീഷ്മയുടെ അഹങ്കാരത്തിന് ഇന്നൊരു അറുതി നമ്മുടെ നിയമവ്യവസ്ഥിതി വരുത്തിയിരിക്കുകയാണ്. ഇത്രത്തോളം ഉള്ളിടത്ത് ദേഷ്യം തോന്നാനുള്ള കാരണം എന്ന് പറയുന്നത് ആ പാവം പയ്യനെ കൊന്നുകളഞ്ഞിട്ടും എത്രത്തോളം തെളിവെടുപ്പുമായിട്ട് പോലീസുമായിട്ട് പോകുന്ന സമയത്ത് അവനെ പരിഹാസ്യനാക്കാൻ പറ്റുമോ, എത്രത്തോളം അവൻ്റെ കാര്യങ്ങൾ പറഞ്ഞ് ചിരിക്കാൻ പറ്റുമോ, നമുക്ക് തന്നെ തോന്നിപ്പോവും. ഇത്രയും മനസാക്ഷിയില്ലാത്തൊരു സ്ത്രീ ഈ ലോകത്തുണ്ടോ എന്ന് തോന്നിപ്പോവും. അത്രയധികം ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന അവൻ്റെ മാതാപിതാക്കളുണ്ട്, ആ പയ്യൻ്റെ, ഷാരോണിൻ്റെ, അവരുടെ നെഞ്ച് ഒരുപാട് തകർന്നിട്ടുണ്ടായിരിക്കും. ഇന്ന് ഒരുപക്ഷെ ഈ ഒരു വിധി വരുന്ന സമയത്ത് നമ്മൾ കണ്ടതാണ്, എൻ്റെ അച്ഛനും അമ്മയും എൻ്റെ സ്വത്ത് മൊത്തം, അല്ലെങ്കിൽ അച്ഛൻ്റെ അമ്മേൻ്റെ സ്വത്ത് മൊത്തം വിറ്റിട്ടായാലും എന്നെ പുറത്തിറക്കും എന്ന് പറയുന്ന, കാരണം ഹൈക്കോടതി ജാമ്യം കൊടുത്തപ്പോൾ ഒരുപാട് അവൾ അഹങ്കരിച്ചിട്ടുണ്ടായിരുന്നു. ആ അഹങ്കാരത്തിൻ്റെ ചിരി പലപ്പോഴും നമുക്ക് കാണാൻ കഴിയുമായിരുന്നു. പക്ഷേ ഇന്ന് ഒരു തരത്തിൽ അഹങ്കാരത്തിൻ്റെ ചിരിയുമില്ലാതെ തല താഴ്ത്തി ഈ പറയുന്ന മാധ്യമങ്ങളോട് ഒരക്ഷരം പോലും മിണ്ടാതെ ഉരിയാടാതെ തിരിച്ചു പോകുന്ന സമയത്ത് അവിടെ ജയിച്ചൊരു മുഖമുണ്ട് ഷാരോണിൻ്റെ. പക്ഷേ ഇനി എന്തൊക്കെ ജയിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ആ ജീവൻ മാത്രം തിരിച്ചെടുക്കാൻ അല്ലെങ്കിൽ തിരിച്ചു തരാൻ കഴിയില്ലല്ലോ.